നമസ്കാരം. ഇന്ന് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ ഭരണാധികാരികളിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, israel പ്രധാനമന്ത്രി benjamin netanyahu. Iran എന്ന രാജ്യവും അവർ പോറ്റി വളർത്തുന്ന ഒരു സംഘം തീവ്രവാദ സംഘടനകളും നിരന്തരം ആക്രമിച്ചിട്ടും ഇപ്പോഴും israel എന്ന രാജ്യത്തെ ശക്തമായ തോതിൽ പിടിച്ചു നിർത്തുന്ന ഒരു ഭരണാധികാരി തന്നെയാണ് നെതന്യാഹു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആയിരക്കണക്കിന് ആളുകളെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തപ്പോഴൊക്കെ തന്നെ അന്ന് വിമർശനത്തിൻ്റെ മുൾമുനയിൽ നിന്ന വ്യക്തിയായിരുന്നു നെതന്യാഹു. എന്നാൽ ഇപ്പോൾ ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകളെല്ലാം തന്നെ തീർത്തും ഇല്ലാതാക്കിയ നെതന്യാഹു israel താരമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസം നെതന്യാഹു gaza യിൽ നേരിട്ട് സന്ദർശനത്തിന് എത്തിയിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു നെതന്യാഹുവിൻ്റെ സന്ദർശനം. സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാരൊന്നും തന്നെ ഇത്തരത്തിൽ യുദ്ധം നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോകാറുള്ളതല്ല. എന്നാൽ കഴിഞ്ഞ വർഷവും നെതന്യാഹു ചില ദിവസങ്ങളിൽ gaza യിലെത്തിയിരുന്നു. ഇക്കുറി നെതന്യാഹു എത്തിയത് വലിയൊരു പ്രഖ്യാപനവുമായിട്ടാണ്. അദ്ദേഹം പറഞ്ഞത് ഇനി ഒരിക്കലും gaza യിൽ ഹമാസിന് ഭരിക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് നെതന്യാഹു ഇന്നലെ നടത്തിയിരിക്കുന്നത്. ഇതൊരു വലിയ പ്രഖ്യാപനം തന്നെയാണ്. ഞങ്ങൾ ഹമാസ് എന്ന പ്രസ്ഥാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് നെതന്യാഹു പറഞ്ഞത്. മാത്രമല്ല, ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിനും അവരെ തിരിച്ചു കൊണ്ടുപോകാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നെതന്യാഹു മറ്റൊന്നുകൂടി പറഞ്ഞു, എന്ത് വില കൊടുത്തും ഞങ്ങൾ ബന്ദികളെ തിരികെ കൊണ്ടുവരും. മാത്രവുമല്ല, gaza യിലെ ജനങ്ങൾക്ക് അദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇത്തരം ബന്ദികളെ കണ്ടെത്തി നൽകുന്നവർക്ക് ഒരു ബന്ദിക്ക് അൻപത് ലക്ഷം ഡോളർ വെച്ച് ഞങ്ങൾ പ്രതിഫലം നൽകും, അല്ലെങ്കിൽ സമ്മാനം നൽകും എന്നാണ് നെതന്യാഹു അവിടെ പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല, വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളും കൂടി അവിടെ നെതന്യാഹു പറഞ്ഞിരുന്നു. യുദ്ധക്കുപ്പായവും ബാലിസ്റ്റിക് ഹെൽമറ്റും ധരിച്ചാണ് പ്രതിരോധ മന്ത്രിക്കും കരസേനാ മേധാവിക്കുമൊപ്പം നെതന്യാഹു gaza യിലെത്തിയത്. ഒരു കടൽ തീരത്ത് നിന്നുകൊണ്ടാണ് നെതന്യാഹു ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. gaza യിൽ കാണാതായ നൂറ്റിയൊന്ന് israel ബന്ദികൾക്കായുള്ള തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും എന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇസ്രായേലുകാരായ ബന്ദികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ വേട്ടയാടി പിടിച്ച് ഇല്ലാതാക്കും എന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഞങ്ങളുടെ ബന്ദികളെ ഉപദ്രവിക്കാൻ ആരെങ്കിലും ധൈര്യപ്പെട്ടാൽ അവരുടെ തലയിൽ ഞങ്ങൾ രക്തം പുരട്ടും എന്നാണ്. ഞങ്ങൾ നിങ്ങളെ വേട്ടയാടി പിടിക്കും, ഞങ്ങൾപ്പെട്ട ആരെങ്കിലും നിങ്ങൾ ബന്ദികളാക്കിയാൽ അവരെ ഞങ്ങൾ സുരക്ഷിതമായി രക്ഷപ്പെടുത്തും. ഇതുതന്നെയാണ് നെതന്യാഹുവിൻ്റെ ജനങ്ങൾക്കുള്ള വാഗ്ദാനവും. ഇറാന്റെ സഹായത്തോടെ ഹിസ്ബുള്ളയും ഹമാസും gaza യിലും ലെബനനിലുമൊക്കെ നടത്തുന്ന അധിനിവേശങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ മറയാക്കിക്കൊണ്ട് അവർ നടത്തുന്ന തീവ്രവാദി ആക്രമണങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്ന പ്രഖ്യാപനം തന്നെയാണ് ഇതിലൂടെ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലെബനനിലെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നടത്തിയ പരിശോധനയിൽ വൻതോതിലുള്ള ആയുധ ശേഖരമാണ് കണ്ടെത്തിയത്. സ്കൂളുകളും ആശുപത്രികളുമൊക്കെ ആയുധപ്പുരകളാക്കിയ ഹമാസിൻ്റെ അതേ രീതി തന്നെയാണ് ഹിസ്ബുള്ളയും പിന്തുടരുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്ന തെളിവുകൾ തന്നെയാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. പത്ത് മീറ്ററോളം ആഴത്തിലാണ് ഈ ഭൂഗർഭ അറ നിർമ്മിച്ചിരുന്നത്. ഇവിടെ നിന്ന് റോക്കറ്റുകൾ, സ്ഫോടക വസ്തുക്കൾ, റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, ടാങ്ക് വേധ മിസൈലുകൾ ഇവയൊക്കെയാണ് പിടിച്ചെടുത്തത്. നമ്മൾ ഓർക്കണം, ഇതൊരു സ്കൂളാണ്. അവിടുത്തെ കുട്ടികൾ കളിക്കുന്ന സ്റ്റേഡിയത്തിൽ അല്ലെങ്കിൽ ഗ്രൗണ്ടിലെ അതിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഇത്രയും ആയുധങ്ങൾ ഇവർ സംഭരിച്ചു വെച്ചിരുന്നത്. നേരത്തെ വീടുകളിലൊക്കെ തന്നെ ഇവർ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി ആയുധങ്ങൾ സംഭരിച്ചിരുന്നത് ദൃശ്യങ്ങളിലൂടെ ജനങ്ങൾ കണ്ടതാണ്. വീടിൻ്റെ സ്വീകരണ മുറിയിലിരിക്കുന്ന മിസൈലുകളും തട്ടിൻ പുറത്ത് ഒരുക്കിയിരിക്കുന്ന റോക്കറ്റ് സംവിധാനങ്ങളുമൊക്കെ അന്ന് ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഇവരുള്ള സ്നേഹം കൊണ്ടല്ല ഹിസ്ബുള്ളയെ ഭയം അല്ലെങ്കിൽ അവരുടെ ഭീഷണി കാരണമാണ് സ്വന്തം വീടുകളെ ഇവരുടെ ആയുധപ്പുരകളാക്കാൻ സമ്മതം നൽകിയത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ലെബനനിൽ നടത്തിയ ആക്രമണങ്ങളിലും പരിശോധനകളിലൊക്കെ തന്നെ വ്യക്തമാകുന്നത്, കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അതേ മാതൃകയിൽ ഹിസ്ബുള്ളയും ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്ന് തന്നെയാണ്. മോട്ടോർ സൈക്കിളുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഇവരുടെ രഹസ്യ അറകളിൽ നിന്ന്, ഭൂഗർഭ അറകളിൽ നിന്ന് കഴിഞ്ഞ ദിവസം israel സൈന്യം കണ്ടെത്തിയത് എന്നത് ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഏതായാലും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും അവസാനം അടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഹമാസ് ആകട്ടെ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായ അവസ്ഥയിലാണ്. ഹിസ്ബുള്ളയ്ക്ക് നേതാക്കളില്ലാത്ത അവസ്ഥയിലാണ്. ഹൂതി മുതൽ പിന്നെ ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു പോരാട്ടത്തിൽ നിന്ന് വീര്യം ഉൾക്കൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ നെതന്യാഹു പ്രഖ്യാപിക്കുന്നത്, ഞങ്ങളുടെ ബന്ദികളെ ആരെങ്കിലും തൊട്ടാൽ അവരുടെ തലയിൽ ഞങ്ങൾ ചോര പുരട്ടും എന്ന്.